നമ്മുടെയൊക്കെ തൊടികയിലാണെങ്കിലും പറമ്പിലും ഒക്കെ നമ്മൾ വളരെ അലസമായിട്ട് കാണുന്നൊരു ചെടിയാണ് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല അല്ലേ. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമായിട്ടും അതുപോലെ തന്നെ കീടങ്ങളെ അകറ്റാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പണ്ട് മുതൽക്ക് തന്നെ നമ്മൾ തോട്ടത്തിലും തൊടികയിലൊക്കെ പച്ചക്കറികളാണെങ്കിലും എന്തും നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടിലൊക്കെ പൊതയായിട്ട് ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഓവറായിട്ട് ചില സമയത്ത് ചെടികൾക്ക് വളമായിട്ടും ഈ ഒരു ശീമക്കൊന്നേൻ്റെ ഇല വെച്ച് ഉണ്ടാക്കുന്നൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതേപോലെ തന്നെ ഈ ഒരു ശീമക്കൊന്ന നമ്മുടെ വീട്ടിൽ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ കൊതുകിനെ നമുക്ക് വീട്ടിൽ നിന്ന് ഓടിക്കാം. നമ്മുടെ വീട്ടിൽ ജോലിക്ക് വന്നൊരു ചേച്ചി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അന്ന് മുതൽ ഞങ്ങളും ചെയ്യുന്നതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ശീമക്കൊന്നേൻ്റെ ഇല എടുക്കുക, എന്നിട്ട് നമുക്കിതാ ഒന്നെങ്കിൽ ചതച്ചെടുക്കുക. ചതച്ചെടുക്കുമ്പോൾ നല്ല ആ സ്മെല്ല് അറിയും കേട്ടോ. എന്നിട്ട് ഒരു ചിരട്ടയിൽ വെച്ചിട്ട് നമുക്ക് റൂമിലോ എവിടെയെന്ന് വെച്ചാൽ കൊതുകിൻ്റെ ശല്യം ഉള്ളത് എന്ന് വെച്ചാൽ അവിടെയൊക്കെ വെച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ കൊതുക് ശല്യം കുറയും. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ തിരിയിട്ട് കത്തിച്ച് വെക്കുകയും ചെയ്യാം കേട്ടോ. ഈ ഒരു ഇല ചതച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ചിട്ട് തിരിയിട്ട് സിറ്റ് ഔട്ടിൽ കത്തിച്ച് വെച്ചാൽ മതി, നല്ല മാറ്റമായിരിക്കും കിട്ടുന്നത്. ഇതൊരു മൂന്നാല് ദിവസം വെക്കുമ്പോൾ കൊതുക് പൂർണ്ണമായിട്ട് വീട്ടിൽ നിന്ന് പോകും കേട്ടോ. ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് കാണാം. പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.